നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭരണഘടനാപരമായ പരിരക്ഷകൾ ഉണ്ടായിരുന്നിട്ടും ഒരു മതന്യൂനപക്ഷങ്ങളും Pakistan ഇൽ സുരക്ഷിതരല്ലെന്നാണ് Pakistan പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ്. Pakistan പാർലമെന്റിലാണ് ഖവാജ ആസിഫിന്റെ കുറ്റസമ്മതം. പഞ്ചാബ്, ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യകളിൽ അടുത്തിടെ നടന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളെ അപലപിച്ച് രാജ്യം ഞായറാഴ്ച പ്രമേയം പാസാക്കിയ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഖവാജ ആസിഫിന്റെ കുറ്റസമ്മതം. മതത്തിന്റെ പേരിൽ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും ഖവാജ ആസിഫ് തുറന്നു പറഞ്ഞതായി ഡോൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഒരു മതന്യൂനപക്ഷവും രാജ്യത്ത് സുരക്ഷിതരല്ലെന്നും അദ്ദേഹം സമ്മതിച്ചു. ന്യൂനപക്ഷങ്ങൾ ദിവസവും കൊല്ലപ്പെടുകയാണ്. ഒരു മതന്യൂനപക്ഷങ്ങളും Pakistan ഇൽ സുരക്ഷിതരല്ല. മുസ്ലിങ്ങളിലെ ചെറുവിഭാഗങ്ങൾ പോലും സുരക്ഷിതരല്ലെന്നും അവരെ സംരക്ഷിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടെന്നും Pakistan പ്രതിരോധ മന്ത്രി സമ്മതിച്ചു. മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാനും ഇത്തരം അക്രമങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാനും ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിച്ചു. അക്രമങ്ങളെ ഉത്കണ്ഠയുടെയും നാണക്കേടിന്റെയും കാര്യം എന്ന് വിളിച്ച ആസിഫ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രമേയത്തിന് ആഹ്വാനം ചെയ്തു. നിരവധി ഇരകൾ ദൈവനിന്ദ ആരോപണങ്ങളുമായി യാതൊരു ബന്ധമില്ലെന്നും എന്നാൽ വ്യക്തിപരമായ പകപോക്കലുകളാൽ ലക്ഷ്യം വെക്കപ്പെടുന്നവരാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. നമ്മുടെ ന്യൂനപക്ഷ സഹോദരി സഹോദരന്മാരുടെ സുരക്ഷ നാം ഉറപ്പാക്കണം. ഭൂരിപക്ഷം വരുന്നവരെ പോലെ അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. Pakistan മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിശ്വാസികളാണോ എന്ന് പരിഗണിക്കാതെ എല്ലാ പാകിസ്ഥാനികൾക്കും അവകാശപ്പെട്ടതാണ്. നമ്മുടെ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കുന്നു, ആസിഫിനെ ഉദ്ധരിച്ച് ഡോൺ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ Pakistan തെഹ്രീക്ക് ഇൻസാഫിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പ്രമേയം അവതരിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. മതന്യൂനപക്ഷങ്ങൾക്ക് അഗാധമായ പ്രത്യാഘാതങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും കർക്കശമായ നിയമങ്ങളിൽ ഒന്നാണ് Pakistan ഇന്റെ മതനിന്ദാ നിയമങ്ങൾ. ഈ നിയമങ്ങൾ പ്രകാരം കുറ്റം ചുമത്തപ്പെട്ടാൽ ഇസ്ലാമിനെയോ മുഹമ്മദ് നബിയോ അധിക്ഷേപിച്ചതിനോ ഖുറാനെ അവഹേളിച്ചതിനോ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ വധശിക്ഷ ഉൾപ്പെടെയുള്ള കഠിനമായ ശിക്ഷകൾ നിർദ്ദേശിക്കാവുന്നതാണ്. Pakistan ഇലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾ ഈ നിയമങ്ങൾ പ്രകാരം അകാരണമായി കുറ്റാരോപിതരും ശിക്ഷിക്കപ്പെടുന്നവരുമാണ്. മുസ്ലിങ്ങൾക്കിടയിലെ ഒരു ന്യൂനപക്ഷ വിഭാഗമായ അഹമ്മദികളും ഈ നിയമങ്ങൾ പ്രകാരം പീഡനം നേരിടുന്നു. കാരണം Pakistan ഭരണഘടന അവരെ മുസ്ലിങ്ങളായി കണക്കാക്കുന്നില്ല. മതനിന്ദ ആരോപണങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല പീഡനം. ഹിന്ദുക്കളും സിഖ് ന്യൂനപക്ഷങ്ങളും പ്രത്യേകിച്ച് സിന്ധ് മേഖലയിൽ സാമൂഹിക വിവേചനം നേരിടുന്നു. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും നിർബന്ധിതമായി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നു. News desk Janmabhumi.